വി ആൾ നോ ഇട്ടല്ലേ ഏറ്റവും കൂടുതൽ പഠിപ്പും വിദ്യാഭ്യാസം എല്ലാം ഉള്ളൊരു നാട്ടിൽ ഡ്രഗ്സ് കൊണ്ട് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാകുന്നു കുട്ടികളിൽ അല്ലെങ്കിൽ മറ്റേ ക്രൈം റേറ്റ് കൂടുന്നു മാർക്കൊന്നും സിനിമയല്ല പ്രശ്നം അത് അല്ലേ നമ്മൾ അതൊരു സിനിമ ആയിരുന്നു പക്ഷേ ഡെഫിനറ്റ്ലി ഡി ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് ഞാനും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ദാറ്റ് ഈസ് ഇങ്ങനെ ഇങ്ങനത്തെ സിനിമകൾ കാരണമാണ് പക്ഷേ ദാറ്റ്സ് നോട്ട് ദ റൈറ്റ് തിങ് സിനിമയ്ക്ക് അങ്ങനെ ഒന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല സിനിമ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരവസ്ഥ മാത്രമേ ഉള്ളൂ ആക്ച്വലി കേരള കേരള സ്റ്റേറ്റിലേക്ക് ഡ്രഗ്സ് എങ്ങനെ വരുന്നു എങ്ങനെയാണ് സ്കൂളിലേക്ക് എത്തുന്നത് ആരാണ് ക്യാരിയർസ് ഇത്തരം ചോദ്യങ്ങളൊക്കെ ഞാൻ കുട്ടിക്കാലത്ത് കേട്ടോണ്ടിരുന്നത് സിനിമയിൽ കണ്ടിട്ടുണ്ട് പിന്നെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ കേട്ടോണ്ടിരുന്നത് ഇതേ പ്രോബ്ലം ഇപ്പോഴും നടക്കുകയാണ് ഞാൻ ഇങ്ങനത്തെ പ്രോഗ്രാമിലൂടെ നമുക്കിതൊക്കെ പറയേണ്ടി വരുന്നു അതാണ് നമ്മുടെ ഇഷ്യൂ ബട്ട് ഐ റിയലി ഹോപ്പ് ദാറ്റ് ഇന്ന് ഇതൊക്കെ ടാക്കിൾ ചെയ്യുന്ന അതോറിറ്റീസ് ആണെങ്കിലും വെവറിറ്റീസ് സ്കൂൾ ലെവലിലാണെങ്കിലും വീട്ടിലാണെങ്കിലും കുറച്ചും കൂടി കെയർഫുൾ ആയിട്ട് ബിക്കോസ് ഡ്രഗ്സ് ഇസ് വെരി ഡേഞ്ചറസ് തിങ് എന്നുവെച്ചാൽ സിനിമ മേഖലയിൽ ഉണ്ടല്ലോ അല്ല സിനിമാ മേഖലയിൽ മാത്രം എന്ന് പറയാൻ പറ്റില്ല ഈസ് സിനിമ എപ്പോഴും പറയുമ്പോൾ എന്താ പറയുക ഒരു ഒരു സോഫ്റ്റ് ടാർഗറ്റ് ടാർഗറ്റാ പറയുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളെ തന്നെ ലിങ്ക് ബൈറ്റ് വെക്കുമ്പോൾ ആൾക്കാർക്ക് വായിക്കാനും സംസാരിക്കാനും കൂടുതൽ ട്രാക്ഷൻ കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു പബ്ലിക് ഫിഗറിലേക്ക് അത് പോകുമ്പോൾ ഉണ്ടാവുന്നത് മോർ ദൻ തേർട്ടി തൗസൻഡ് കേസസ് വരുമ്പോൾ ചിലപ്പോൾ ഒൻപത് കേസായിരിക്കും ഈ പറയുന്ന വളരെ പോപ്പുലറായ ആൾക്കാർ ഇൻവോൾവ് ആവുന്നു പക്ഷേ വടപ്പൊടുത്തി ട്വൻറ്റി ഫൈവ് തൗസൻഡ് എക്സ്ട്രാ അപ്പോൾ പ്രോബ്ലം എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട് എല്ലാ സ്ഥലത്തും ഉണ്ട് ന്യൂസ് വാല്യൂ മേ ബി ഐ തിങ്ക്